എല്ലാവർക്കും നമസ്കാരം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു മുട്ട റോസ്റ്റാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. കണ്ടു നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു കടായി അടുപ്പത്ത് വെച്ച് അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിക്കുക. അതിലേക്ക് ഒരു പിടി കറിവേപ്പില ചേർക്കാം.
ഇനി ഇഞ്ചി വെളുത്തുള്ളിയാണ് ചേർക്കേണ്ടത്. വെളുത്തുള്ളി ഒരു 5 അല്ലി വെളുത്തുള്ളി എടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതും വെളുത്തുള്ളി ചതച്ചതുമാണ് കേട്ടോ. ഇതിലേക്ക് ഇടാം. ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റാം. വെളുത്തുള്ളി ഒരു 4 അല്ലെങ്കിൽ ഒരു 5 അല്ലി മതി, അതിൽ കൂടുതൽ ചേർക്കണ്ട. ഇതിലേക്കൊരു 3 സവാളയാണ് ചേർക്കുന്നത്.
ഞാനിപ്പോൾ ചേർത്തിരിക്കുന്നത് വെളുത്തുള്ളി ഒരു 5 അല്ലി ചെറിയ വെളുത്തുള്ളിയാണ് ചതച്ചിട്ട് ചേർത്തത് കേട്ടോ. പിന്നെ സവാള 3 വലിയ സവാളയാണ് ചേർത്തിരിക്കുന്നത്. അത് നൈസാക്കിയിട്ട് നീളത്തിൽ അരിഞ്ഞെടുക്കുക. ഇതിനോടൊപ്പം തന്നെ കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് വഴറ്റുക. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് അത് വാടി കിട്ടും. സവാളയുടെ കൂടെ രണ്ടോ മൂന്നോ പച്ചമുളക് എരിവിനനുസരിച്ച് അതുകൂടി ചേർത്തിട്ട് വഴറ്റുക കേട്ടോ. സവാളയുടെ കൂടെ തന്നെ പച്ചമുളക് ചേർത്ത് വഴറ്റുമ്പോൾ ആ സവാളയുടെ ഒരു മധുരം ഉണ്ടായിരിക്കില്ലേ, അത് കുറച്ച് കുറഞ്ഞ് കിട്ടും.
ആദ്യം 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചേർന്ന. എണ്ണ കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്പൂൺ കൂടി എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് നല്ല വാടി വരണം. കുറച്ച് സമയം എടുക്കും കേട്ടോ വാടി വരാൻ. സവാള നന്നായിട്ട് വാടിയിട്ട് കണ്ടില്ല, നല്ല കുഴഞ്ഞ പോലെ വന്നിട്ടുണ്ട്. കളറൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ലൈറ്റ് ഒരു ഗോൾഡൻ കളർ വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇതിലേക്ക് പൊടികൾ ചേർക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. 1 അല്ലെങ്കിൽ ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി, എരിവ് നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർക്കാം കേട്ടോ. കളർ വേണമെങ്കിൽ കാശ്മീരി മുളക് പൊടി ചേർക്കാം.
ഇതിലേക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്.
1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം.
ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ പെരിഞ്ജീരക പൊടി കൂടി ചേർത്തിട്ടുണ്ട്. പെരിഞ്ജീരകം ചതച്ചിട്ട് ചേർത്താലും മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം.
ഈ ഉള്ളി നന്നായിട്ട് വഴന്ന് വരണം, അപ്പോഴാണ് റോസ്റ്റിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ.
അപ്പോൾ പൊടിയൊക്കെ നല്ല മൂത്ത മണം വരുന്നുണ്ട്. അപ്പോൾ ആ പൊടി നന്നായിട്ട് മൂത്ത് നല്ല മണം വരണം. അപ്പോൾ നിങ്ങൾക്ക് എണ്ണ കുറവ് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി എണ്ണ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചേർക്കാവുന്നതാണ്.
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള തക്കാളി ചേർക്കാം. 1.5 തക്കാളി ഇതേപോലെ നീളത്തിൽ സ്ലൈസ് ചെയ്തിട്ട് തന്നെ ചേർക്കാം കേട്ടോ. അതും കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റാം. ഞാനിവിടെ ചേർത്തത് അധികം പുളിയില്ലാത്ത ഒരു വലിയ തക്കാളിയും പിന്നെ ഒരു മീഡിയം സൈസ് തക്കാളിയുടെ പകുതിയാണ് എടുത്തത്.
ആ മസാല അടി പിടിക്കാതിരിക്കാൻ വേണ്ടി, കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു 3-4 സ്പൂൺ വെള്ളം ഒഴിക്കാം കേട്ടോ. അധികം ഒന്നും വെള്ളം ഒഴിക്കണ്ട. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ചിട്ട് വേവിക്കാം.
ഒരു 4-5 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ അത് തക്കാളി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ചെറുതായിട്ട് ഇങ്ങനെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കറക്റ്റാണ്. ആ തക്കാളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറണം. ഇനി ഇതിലേക്ക് ഇത് ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൽ കുറച്ച് ഗരം മസാല ചേർക്കും. അര ടീസ്പൂൺ, കാൽ ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ വരെ ഗരം മസാല ചേർക്കുക, മിക്സ് ചെയ്യുക. പിന്നെ മുട്ട പുഴുങ്ങിയത് കൂടി ഇതിൽ ചേർത്തിട്ട് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ നല്ലൊരു മുട്ട റോസ്റ്റായി. പക്ഷേ ഞാനിത് തേങ്ങാപ്പാലൊക്കെ ചേർത്തിട്ട് കുറച്ചും കൂടി ടേസ്റ്റിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല കട്ടി തേങ്ങാപ്പാൽ ഒരു കാൽ കപ്പ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നോക്കുക കാൽ കപ്പ് മതിയോന്ന്. അതുകൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഞാൻ പിന്നീട് ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ കൂടി തേങ്ങാപ്പാൽ ചേർത്തായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അര കപ്പ് വരെയൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇഷ്ടം പോലെ ആവാം. ഞാനിപ്പോൾ ഒരു കാൽ കപ്പ് പ്ലസ് 2 ടേബിൾ സ്പൂണാണ് തേങ്ങാപ്പാൽ ചേർത്തത്. നല്ല കട്ടി തേങ്ങാപ്പാൽ തന്നെ ചേർക്കുക. എന്നിട്ടതൊന്ന് തിള വന്നിട്ട് പിന്നെ അത് നന്നായിട്ട് അതിലേക്ക് പിടിച്ച് നല്ലൊരു പുരണ്ടിരിക്കണ ഒരു പരുവായിരിക്കണം. അല്ലാതെ ഇങ്ങനെ ലൂസായിട്ടുള്ള ഒരു പരുവത്തിലല്ല ഉണ്ടാക്കുന്നത്.
തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലൊന്ന് കുറച്ച് നേരം വെക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് കുറുകിയിട്ട് സൈഡിൽ ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് വരും. എന്നിട്ട് ആവശ്യത്തിനുള്ള ഗരം മസാല ഒരു അര ടീസ്പൂൺ വരെ ചേർക്കാം. അതേപോലെ തന്നെ വളരെ കുറച്ച് മല്ലിയില കൂടി ചേർക്കാം.
വേവിച്ച് വെച്ച മുട്ട ചേർക്കാം. ഞാനിപ്പോൾ ഒരു 4 മുട്ടയാണ് ചേർക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്യുക. ആ മുട്ടയുടെ മേലെ ഈ മസാല നല്ല പുരണ്ടിരിക്കുന്ന പരുവത്തിൽ വെക്കുക. എന്നിട്ട് ഇതൊരു 2 മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് അടച്ചു വെക്കുക കേട്ടോ. അത് കഴിഞ്ഞാൽ കറി റെഡിയായി. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒരു പച്ചമുളക് ഒന്ന് പൊട്ടിച്ചിടാം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതാ സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള മുട്ട റോസ്റ്റ് റെഡിയായി. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട. Thank.